അംഗീകാരങ്ങൾക്ക് എതിരെയുള്ള ഒരു യുവ ശബ്ദം, യുവ യുവതലമുറ അല്ല, പറയൂ.
ഗൈസ്, നമ്മളെ ലൈഫ് എന്താ വെച്ചാല് ഡിഗ്രി വരെ നമ്മളിങ്ങനെ പൊറക്കാരെ പേടിച്ച് പേടിച്ച് ഫോട്ടോ ഇടാണ്ടിരിക്കും. പിന്നെ നമ്മൾ വിചാരിക്കും ഫ്രീ ബേർഡ് ആയി കഴിഞ്ഞാല് പിന്നെ നമുക്ക് ജോലിയെല്ലാം കിട്ടിക്കഴിഞ്ഞാല് പൊറക്കാരൊന്നുമില്ലല്ലോ, നമ്മളെ ഇഷ്ടം പോലെ ഇൻഡിപെൻഡന്റ്. അന്നേരം എന്താ വെച്ചാല് നമ്മൾ തന്നെ പോയിട്ട് ഏതെങ്കിലും ഒരു ചെക്കനെ കണ്ടെത്തും. എന്നിട്ട് നമ്മൾ എന്നിട്ട് നമ്മൾ പിന്നെ ആടെ പിന്നെയും നമ്മൾ മൂഞ്ചും.
അപ്പൊ ഒരു ചെക്കനെ കണ്ടെത്താതിരുന്നാ പോരെ?
ആ, ഇല്ല ഗൈസ്, അത് ആക്ച്വലി അതെന്തെന്ന് പറഞ്ഞാല് അത് നമ്മളെ വിധിയാണ് ഗൈസ്. നമ്മളത് കണ്ടെത്തും. കണ്ടെത്തി കഴിഞ്ഞാൽ ആടി മൂഞ്ചി ചെക്കനെ കണ്ടെത്തുന്നതിന് കുറെ മാരേജ് കഴിഞ്ഞിട്ട് പോകും. മാരേജ് കഴിഞ്ഞാൽ എട്ടില് പൊട്ടി. പിന്നെ ആ ചെക്കൻ ഇങ്ങനെ പേടിച്ചിട്ട് നമ്മള് വെച്ചാല് എന്റെ ചെക്കൻ അൽഹംദുലില്ലാ, എന്റെ ചെക്കൻ അങ്ങനെയല്ല ഗൈസ്. അതുകൊണ്ട് എനിക്കൊന്നും പേടിക്കാനില്ല. വെച്ചാല് അച്ഛനാടെ വേണമെങ്കിൽ പോയി ആ ഒരു ക്യാരക്ടറിലെ ഒരു ചെക്കനായോണ്ട് ലൈക്ക് ഭയങ്കര താങ്ക്ഫുൾ ആണ് ഞാന്. പക്ഷേ ഞാൻ വേറെ ഒരാളെ ക്യാരക്ടർ, വേറെ ഒരാളെ ലൈഫ് ഞാൻ പറയുമെന്ന്, കല്യാണം കഴിഞ്ഞാൽ അവരുടെ ലൈഫ് അവിടെ സ്റ്റോപ്പായി. അങ്ങനെയൊക്കെയാണ് ഗൈസ് ലൈഫിന്റെ ഒരു എന്താ പറയാ സർക്കിൾ അങ്ങനെയാണ്.